സമദിനരാത്രങ്ങൾ വരുന്ന വിഷുവം തുല്യതയോടുകൂടിയ ദിവസം. ആ ദിവസത്തിൻ്റെ ആഘോഷം പങ്കുവയ്ക്കാനാണ് നമ്മൾ ചമ്രവട്ടത്ത് വന്നിരിക്കുന്നത്. CRadhakrishnan എന്ന Malayalam ത്തിലെ ഏറ്റവും എണ്ണപ്പെട്ട എഴുത്തുകാരിലൊരാൾ.
പൊലിക പൊലികേ നന്നായി പൊലികേ, മണ്ണും മാനവും നന്നായി പൊലികേ, പൊലിക പൊലികേ നന്നായി പൊലികേ.
വിഷുവിൻ്റെ കാർഷികമായ സ്മൃതികൾ, ഈ ഗ്രാമജീവിതത്തിൻ്റെ ചിത്രങ്ങൾ, ഇതൊന്നും
Vishu എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന ചിത്രം എന്താ അറിയോ? ഠോ എന്നൊരു ഒച്ചയാണ്. ഒരു പൊട്ടോട് കൂടിയിട്ട് ഒരാണ്ടത്തെ എല്ലാ ദുഃഖവും തെറിച്ചു പോകണമെന്നാണ്. ഉറക്കെ ഒരു പൊട്ട്. പിന്നെ അതുപോലെ പുഷ്പാകൃതിയിൽ ഇങ്ങനെ ജ്വലിച്ചു ഉയരുന്ന പൂവുകൾ, മേശപ്പൂവുകൾ, കമ്പിപ്പൂത്തിരികൾ, ഇതൊക്കെ കൂടി ഒരു സന്തോഷത്തിൻ്റെ അന്തരീക്ഷം കൂടെ ആവാഹിച്ച് കൊണ്ടുവരിക. ആ സന്തോഷത്തിൻ്റെ അന്തരീക്ഷം ആവാഹിച്ച് കൊണ്ടുവന്നിട്ട് അതുകൊണ്ടാണ് നമ്മൾ വയലിലേക്ക് പോകുന്നത്. അവിടെ രാവിലെ ഈ കന്നുകാലികളെയും ഈ കരിയും നോകവും ഈ പൂജയ്ക്കുള്ള സാധനമൊക്കെ ആയിട്ട് വയലിലേക്ക് പോയിട്ട് അവിടെ ചെന്നിട്ട് ആദ്യം ഒരു വിളക്ക് കത്തിച്ച് വെച്ച് ഭൂമിദേവിയെ നമസ്കരിച്ച്, ഇതാ ഞാനിവിടെ വിത്തും കൈക്കോട്ടും കൊണ്ട് പ്രയോഗിക്കാൻ പോവുകയാണ്, ക്ഷതം ഏൽപ്പിക്കാൻ പോവുകയാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് നമസ്കരിച്ചിട്ട് ആദ്യത്തെ ഒരു ചാല് കീറി അവിടെ ഗംഭീരമായൊരു പടക്കവും പൊട്ടിച്ച് തിരിച്ചു വരികയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പ്ലാവിൽ കയറിയിട്ട് ആദ്യത്തെ ചക്ക, അപ്പോഴേക്ക് നേരം പുലർന്നിട്ടുണ്ടാവും, എന്നിട്ട് മഴ എടുത്തിട്ട് ആഞ്ഞൊരു വെട്ടാണ്. ആ വെട്ടോട് കൂടിയിട്ട് കഴിഞ്ഞ ഒരാണ്ടത്തെ എല്ലാ ദുഷ്കൃതങ്ങളും പൊളിഞ്ഞ് ചാമ്പലായി. മാത്രമല്ല അതിൻ്റെ ച ചുളയും ചകിണിയും കുരുവൊക്കെ എടുത്തിട്ട് നമ്മൾ കൂട്ടാൻ വെച്ച് കഴിക്കുകയും കൂടെ ചെയ്യുന്നു. ഭൂതകാലത്തിലെ സങ്കടങ്ങളെ മുഴുവൻ ഭക്ഷണവും വളവുമാക്കി മാറ്റുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് ഈ Vishu എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞാൽ പിന്നെ കാരപ്പന്ത് തുടങ്ങിയ കളികളാണ്. ആട്ടക്കളം, കാരപ്പന്ത്, ഗുസ്തി, ഇങ്ങനെയുള്ള കളികൾ. ഈ ആട്ടക്കളം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും അത് കയ്യാങ്കളി തന്നെയാണ്, കയ്യാങ്കളി തന്നെയാണ്.
കയ്യാങ്കളി
ശത്രുത്വം ഇല്ലാത്ത ഒരു കയ്യാങ്കളി. വട്ടത്തിലുള്ള ആളുകളെ പിടിച്ചു വലിച്ച് പുറത്തേക്കാക്കുക. വട്ടത്തിലുള്ള ആൾക്ക് പിടിച്ചു വലിക്കുന്ന ആളെ കൈപരത്തി അടിക്കാം, ഇടിക്കാനോ കുത്താനോ തൊഴിക്കാനോ ഒന്നും പാടില്ല. ഇങ്ങനെ കാരണവന്മാരുടെ ഒരു റഫറി ആയിട്ടുള്ള ആരെങ്കിലും കാരണവന്മാരുടെ അധ്യസ്ഥാനത്തിൽ ഒരു ബലപരീക്ഷണം കൂടി നടത്തിയിട്ട് കുട്ടികൾക്ക് ഉത്സാഹം വർദ്ധിപ്പിക്കാവുന്ന ഒരവസ്ഥയാണ്. കളി എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരെയുള്ള കളികളാണ്.
ഈ ചായക്കാരൻ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതിലാണ് ചായക്കാരൻ.
അധികാരം അധികാരം പിടിക്കുക എന്നുള്ള അതിലാണ്.
അതെ അതെ അതെ.
പിന്നെ അതിനോടനുബന്ധിച്ച് നമ്മൾ കൃഷിക്കുള്ള ഒരുക്കങ്ങൾ കൂടി ചെയ്യും. അന്ന് ഉച്ചയ്ക്ക് ശേഷം ഒരു നല്ല മുഹൂർത്തം നോക്കിയിട്ട് പത്തായത്തിൽ കിടക്കുന്ന വിത്തൊക്കെ നമ്മളെടുത്ത് പുറത്ത് വയ്ക്കും. അതിൻ്റെ ഗുണം പരിശോധിക്കും. അതിന് കുറച്ച് എടുത്തിട്ട് നമ്മൾ മുളയ്ക്കാൻ വയ്ക്കും. കുറച്ച് വീത് വിത്ത് എന്ന് പറയും. ഈ വീത് വിത്ത് എടുത്തിട്ട് ചമ്രവട്ടത്തെ ധർമ്മശാസ്താവിന് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. ആ വീത് വിത്ത് അമ്പലത്തിൽ പായസമായിട്ടോ മലരായിട്ടോ ഒക്കെ നിവേദിച്ച് അത് നമുക്ക് തരും. വീത് വിത്തും കൊടുക്കും. അതുപോലെ വിളയുടെ ആദ്യത്തെ നിറ എന്ന് പറയുന്നതും കൊടുക്കും. ഇത് രണ്ടും ധർമ്മശാസ്താവിനുള്ളതാണ്.
വിഷുവിന് ഇവിടെ കണി ഒരുക്കാറുണ്ടായിരുന്നു അമ്പലത്തിൽ പതിവ്.
കണി അമ്പലത്തിലാണ് ആദ്യം, അതും അമ്പലത്തിലാണ് ആദ്യം.
ആ,
അമ്പലത്തിൽ വെച്ചിട്ടുള്ള കണി എടുത്ത് പുറത്ത് വെക്കുകയാണ്. അപ്പോൾ അത് അമ്പലത്തിൽ വെച്ചിട്ടുള്ള കണി പുറത്ത് വെക്കുന്നത് കാണാൻ തന്നെ അവിടെ എല്ലാവരും പോയി നിൽക്കും. അതുപോലെ ഇവിടെ ഒരു ആട്ടുംപാൽ കട്ടുകുടിക്കുന്ന ഒരു അമ്മാവനുണ്ടായിരുന്നു. അടുത്ത വീട്ടിലെ ആട്ടിൻ്റെ പാൽ അദ്ദേഹം കട്ടുകുടിക്കും. അപ്പോൾ ഞങ്ങൾ കുട്ടികൾ എന്താ ചെയ്യുക വെച്ചാൽ ഈ ഏറുപടക്കുണ്ടല്ലോ അതുകൊണ്ട് പോകും. എന്നിട്ട് അമ്മാവൻ ഈ പാലും എല്ലാം കറക്കുമ്പോൾ പിന്നാമ്പുറത്ത് കൊണ്ടിട്ട് ഒറ്റ ഏറെറിയും നിലത്ത് ഒട്ടോ ഒട്ടോ ആടും പാലും അമ്മാവനൊക്കെ കൂടി
ഈ ഏറുപടക്കം ഉണ്ടാക്കിയിട്ടുണ്ടോ പെട്ടെന്ന്?
ഏറുപടക്കം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെങ്ങനെയായിട്ട് കലാവിദ്യ ആ സാങ്കേതികത്വം?
അയ്യോ, അത് ഭയങ്കര കലാപവിദ്യയാണ് ശരിക്കും. ഇപ്പോൾ നമ്മൾ ഈ നാടൻ ബോംബ് എന്നൊക്കെ പറയണില്ലേ, ഈ സാധ സാധനം ഇതാണ്. ഒരു ചെറിയ ശീല കഷ്ണത്തിൽ കുറച്ച് മരുന്ന്, ഈ പൊട്ടാസ് അടക്കമുള്ള മരുന്നും രണ്ട് ചെറിയ വെള്ളാരങ്കല്ലും കൂടി എടുത്തിട്ട് മെല്ലെ ചുരുട്ടി പൊതിയും ആ ശീലയിൽ. പിന്നെ ശീല കൊണ്ട് കെട്ടി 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 അതിനെ ഒരു ചെറിയ പന്ത് പോലെയാക്കും. എന്നിട്ട് നൂലുകൊണ്ട് വലിഞ്ഞ് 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 എത്രത്തോളം വലിഞ്ഞ് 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 കെട്ടണോ അത്രത്തോളം അതിൻ്റെ ശക്തി. പിന്നെ ഒന്നും ചെയ്യാനില്ല, വെറുതെ നിലത്തിട്ടാൽ മതി.
ഭയങ്കര ശബ്ദത്തിൽ പൊട്ടും.
ശബ്ദോ
ആ ഓക്കെ. അല്ല, അത് ഉണ്ടാക്കുമ്പോൾ അപകടം പറ്റുമോ? ഇത് ഇപ്പോൾ ആ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഉണ്ടാക്കുമ്പോൾ പലരുടെയും കയ്യും കാലൊക്കെ പോവാറുണ്ട്. ഉണ്ടാക്കുമ്പോൾ പൊതിയുമ്പോൾ പൊട്ടിയ വിരലൊക്കെ പോവും, അല്ല കയ്യിൽ നിന്ന് വീണ് പൊട്ടിയാൽ കാലും കാലും പോവും. ബോംബാണ് ശരിക്ക്. പിന്നെ ഒരു Vishu കൈനീട്ടമുണ്ട്, അതിങ്ങനെ കിട്ടാൻ കാത്തുക്കും. ആ കാലത്തൊക്കെ ഒരു ഉറുപ്പികയാണ്, ഒരു വെള്ളി ഉറുപ്പികയാണ് Vishu കൈനീട്ടം. അത് കിട്ടിയ ഉടനെ പടക്കം എവിടെ നമുക്ക് അന്വേഷിച്ച് ഓടിപ്പോവുകയാണ്. അതാണ് അതിൻ്റെ പ്രത്യേകമായ ആവശ്യം.
അതെ അതെ.
എല്ലാവർക്കും തരും. അത് ഐശ്വര്യത്തിൻ്റെ ലക്ഷണമായിട്ട്. അതുപോലെ ഈ കണി വെച്ചിട്ടുള്ള ഈ പഴം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്ത് ഉച്ചയാകുമ്പോൾ
ഈ കണി നമ്മൾ കാർഷിക വിഭവങ്ങളല്ലേ വെച്ചിരുന്നത് ശരിക്ക്? വെള്ളരിക്ക,
അഷ്ടമംഗല്യം, ഐശ്വര്യം, പിന്നെ കാർഷിക വിഭവങ്ങൾ, കൃഷ്ണ വിഗ്രഹം.
അഷ്ടമംഗല്യം വയ്ക്കും, ഐശ്വര്യം, കൃഷ്ണ കൃഷ്ണൻ്റെ വിഗ്രഹം വയ്ക്കും, കൃഷ്ണ കൃഷ്ണ വിഗ്രഹം വയ്ക്കും.
നമ്മൾ ഈ നമ്മുടെ ചുറ്റുമുള്ള ഭൂമി നമ്മളും കൂടിയൊരു ബന്ധമുണ്ടല്ലോ. ഈ ബന്ധത്തെ നിർവചിക്കുന്ന കുറേ ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളുടെ ഒരു മൊത്തം ചിത്രമാണ് നമുക്ക് ഈ Vishu, ഓണം, തിരുവാതിര എന്നൊക്കെ പറഞ്ഞാൽ കിട്ടുന്നത്. അത് Vishu ആകുമ്പോൾ ആ കാലത്ത് ആ ആ പ്രത്യേക കാലത്തുള്ള കൊല്ലത്തിൻ്റെ ആ ഭാഗത്തുള്ള ബന്ധങ്ങൾ, ഓണമാകുമ്പോൾ കൊല്ലത്തിൻ്റെ ആ ഭാഗത്ത് വരുന്ന ബന്ധങ്ങൾ, നമ്മളെ ഈ മണ്ണുമായിട്ട് ചുറ്റുപാടുള്ള ആൾക്കാരുമായിട്ടൊക്കെ ബന്ധിപ്പിക്കുന്ന കുറേ സമത്വങ്ങളുണ്ട്, ഇക്വേഷൻസ് ഉണ്ടല്ലോ. ആ ഇക്വേഷൻസിൻ്റെ ആപ്ലിക്കേഷനാണ്
വിഷുവായിട്ട് ബന്ധപ്പെട്ടുള്ള ആ കാർഷികമായ ഓർമ്മകളൊക്കെ ഒന്ന് പറയാമോ?
കൃഷി എന്ന് പറയുന്നതിൻ്റെ തുടക്കം. ഒരാണ്ടത്തെ കൃഷിയുടെ തുടക്കമാണ് Vishu. ഓർത്ത് നോക്കിയിട്ടുണ്ടോ ഏതെങ്കിലും സംക്രാന്തിക്ക് സംക്രമ ദിവസം ഒരു മഴ പെയ്യാതിരുന്നതായിട്ട്? മിക്കവാറും എല്ലാ വർഷങ്ങളിലും വെളുപ്പാൻ കാലത്ത് ഒരു മഴ പെയ്യും.
നല്ല മഴ പെയ്യും,
അതെ, അത് പുതുമഴയായിരിക്കുകയും ചെയ്യും. ആ പുതുമഴ പെയ്യുന്നതോട് കൂടിയിട്ട് മണ്ണിൻ്റെ സുഗന്ധം ലോകം മുഴുവൻ നിറയും. ഈ മണൽപ്പാറ്റകൾ വരും. അതുപോലെ ചുറ്റുമുള്ള ജീവജാലങ്ങളൊക്കെ പ്രത്യേക രീതിയിൽ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങും ഈ വെള്ളം കിട്ടിയതിൻ്റെ സന്തോഷത്തോടു കൂടിയിട്ട്. അപ്പോഴാണ് നമ്മൾ ഈ കാർഷിക വൃത്തിയുടെ ആരംഭമായിട്ട് വയലിൽ പോയിട്ട് ഈ ഇത് ചെയ്യുന്നത്.
ചാലിടുന്നത്.
അന്ന് തൊട്ട് നമ്മൾ കൃഷിപ്പണി തുടങ്ങുകയാണ്. പിന്നെ വയലൊക്കെ ഉഴുതുമറിച്ച് കട്ട തട്ടി നിരപ്പാക്കി പുല്ല് പെറുക്കി എല്ലാം ശരിപ്പെടുത്തി വിതയ്ക്കാൻ പോവുകയാണ്. നമ്മൾ പിന്നെ ഒരു വെട്ട് പുകിൽ എന്ന് പറയും.
ആ ഒരു വെട്ട് പുകിൽ, ഒരു കൊത്തിന് കാണുന്ന പുകിൽ,
അതായത് ആ ഒരു കൈക്കോട്ട് കൊണ്ട് നമ്മൾ ഒരു വെട്ട് വെട്ടിയാൽ അതിൻ്റെ അടിയിൽ വരെ ഈർപ്പം കാണണം.
ഈർപ്പുണ്ടോ അത്
ആ ഈർപ്പം ഉണ്ടെങ്കിലേ നമുക്ക് വിതയ്ക്കാൻ പറ്റുള്ളൂ വിതയ്ക്കാൻ പറ്റുള്ളൂ അപ്പോഴേ പൂട്ടിയാൽ അടിമണ്ണിന് നനവുണ്ടാവുള്ളൂ.
நம்பியே லேல மரம் இருக்கே, மரம் இருக்கு. சொல்லம்மா சொல்லு, நீ சொல்லம்மா சொல்லு, மரத்தை நம்பி ஏலேல மண்ணு இருக்கு, மண்ணு இருக்கு.
ഇവിടെ നിൽക്കുമ്പോൾ ഈ വിഷുക്കാലത്ത് ഈ പുഴയിൽ വന്ന് നിൽക്കുമ്പോൾ എന്താണ് പെട്ടെന്ന് തോന്നുന്നത്?
വലിയ നഷ്ടബോധം ലീലാകൃഷ്ണ. കാരണം ഒരു മൊത്തം പഴമയുടെ അല്ലെങ്കിൽ ഒരു നമ്മുടെ അനുഭവിച്ചു പോകുന്ന ഒരു സംസ്കൃതിയുടെ മൊത്തം തിരോധാനം, ഒരു ദൃശ്യം മാഞ്ഞു പോയ പോയ പോലെ അത് മാഞ്ഞു പോയിരിക്കുകയാണ്. മനുഷ്യനും പ്രകൃതിയും തമ്മിലുണ്ടായിരുന്ന ഒരു ബന്ധം അത് അതിൻ്റെ എല്ലാവിധ ഭംഗികളോടും കൂടി നഷ്ടമായി നമുക്ക് ഊഷരമായ ഒരു അവസ്ഥാവിശേഷം ഉണ്ടായിരിക്കുകയാണ്. ഇതിന് എങ്ങനെയാണ് നമ്മൾ വ്യാഖ്യാനിക്കുക എന്ന് ചോദിച്ചാൽ നിശ്ചയില്ല. കാലത്തിൻ്റെ മാറ്റം എന്നാണ് പലരും പറയുന്നത്. ആയിരിക്കാം, കാലം ഇങ്ങനെ അല്ലാണ്ട് മാറിക്കൂടെ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആവാലോ, പക്ഷെ അതുണ്ടായില്ല എന്ന് മാത്രം. അപ്പോൾ ഒരു വിഷുക്കാലൊക്കെ വരുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും ഇതിനെക്കുറിച്ച് ഓർക്കും. എന്ന് വെച്ചാൽ ഈ വിഷുവോടനുബന്ധിച്ച് നമ്മൾ ആ പഴയ പരിസ്ഥിതിയിൽ ഒരുപാട് ഒരുപാട് ഊർജം നേടുകയും അത് പലർക്കായി വീതിച്ചു കൊടുക്കുകയും സന്തോഷമായിട്ട് അതിനെ പരിണമിപ്പിച്ച് വിതരണം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമുക്കിനി സാധിക്കുമോ ചോദിച്ചാൽ പ്രയാസമാണെന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതിനൊരു അവസരം കിട്ടണമില്ല. പോലെ കുട്ടികൾ എവിടെയാണ് കാണാനുണ്ടോ? ഈ പുഴയിലെ മണലാരെങ്കിലും കളിക്കുന്നുണ്ടോ? ഈ വെള്ളത്തിലാരെങ്കിലും നീന്തുന്നുണ്ടോ? കാരണം ഈ വെള്ളത്തിലിറങ്ങാൻ വയ്യ, അഴുക്കാണ്. ഈ മണലിൽ കളിക്കാൻ വയ്യ, ചെളിയാണ്. പിന്നെ അവരെന്തിനാ പുഴയിലേക്ക് വരേണ്ട കാര്യം? അപ്പോൾ പുഴ എന്നൊരു സർവകലാശാല നമുക്ക് നഷ്ടമായി. അപ്പോൾ ഈ കുമ്പിരി കത്തിക്കുക എന്നൊക്കെ പറയണതുണ്ടല്ലോ, അത് എത്രയോ മാനങ്ങളുള്ള ഒരു ഒരു തരം ആഘോഷം അല്ലെങ്കിൽ ഒരു ഉത്സാഹമായിരുന്നു. തീയാണ് കത്തിക്കുന്നത്, അന്തിക്കാണ് കത്തിക്കുന്നത്, സംക്രമത്തിനാണ് കത്തിക്കുന്നത്. ഇത് കത്തിക്കുമ്പോൾ പണ്ടത്തെ കാലത്തെ കൃഷി വന്യമൃഗങ്ങളെ ആട്ടിയോടിക്കാൻ വേണ്ടിയുള്ളൊരു ഉപായം അഗ്നി. അതിൻ്റെ കൂടെ ഈ തെങ്ങിൻ്റെ മുകളിലൊക്കെയുള്ള ഈ കൊമ്പൻ ചില്ലിയൊക്കെ ഉണ്ടല്ലോ, പറക്കണ എല്ലാ കീടങ്ങളും വന്ന് ഇതിൽ വീണ് നശിച്ചു പോകും. പിന്നെ ഈ ഉത്സാഹം എന്താ ഉണ്ടാക്കുക എന്നുള്ളത്, ചാരം ഉണ്ടാക്കുക എന്നുള്ളത്, പറമ്പ് വൃത്തിയാക്കുക എന്നുള്ളത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുടെ സമന്വയമാണ് നമ്മൾ ഈ കുമ്പിരി എന്ന് പറയുന്നത്. പറയുമ്പോൾ എന്താണ്, അതൊരു കുട്ടികളുടെ ഉത്സാഹം അല്ലെങ്കിൽ ആഘോഷം ആണ്. ആർത്ത് വിളിച്ച് തീ കത്തിച്ച് ബഹളം കൂട്ടി പടക്കം പൊട്ടിച്ച് അവർ ആഘോഷിച്ച് രസിക്കുകയാണ്. അതിൻ്റെ ഒരു താളം വേറെയാണ്.
അല്ലാതെ ജീവിതത്തിൽ ഈ അടിച്ചുകൂട്ടിയ എല്ലാ അടിക്കാട്ടുകളും കശപിശകളും വീട്ടിൽ ആ ഒരു കൊല്ലത്തിലുണ്ടായിട്ടുള്ള എല്ലാ വൃത്തികേടുകളും ഒരു ഭാഗത്തോട്ട് കൂട്ടി അത് കത്തിക്കുന്നതിനോട് നിലം ഒരുക്കുന്നുണ്ട്. കാളക്കുമ്പിരി പോത്തും കുമ്പിരി എന്നിങ്ങനെ വിളിച്ച് പറയുമ്പോൾ ഈ കാർഷിക നിലം ഒരുക്കുന്നതിൻ്റെ ഒരു ആഹ്ലാദം കൂടി അതിൽ അന്തർഭവിച്ചിട്ടുണ്ടല്ലോ ശരിക്കും അല്ലേ?
പൂവല്ലോ, നിലം ഒരുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ആ
നിലം വൃത്തിയാക്കണോ ആദ്യം, പിന്നെ അഴുക്കൊക്കെ അടിച്ചു കൂട്ടി കത്തിച്ച് അതിന് ചാമ്പലാക്കണോ, അത് വളമാക്കണോ, പിന്നെ അതിനെ കീടങ്ങൾ നശിപ്പിക്കാനുള്ള ഏർപ്പാട് ചെയ്യണം. പണ്ട് കായ്കറി ഉണ്ടാക്കുമ്പോൾ പോലും നമ്മൾ എന്താ ചെയ്യുക, കായ്കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഓരോ കുഴിയിലും ചുറ്റുപാടുമുള്ള ഇലയും ചപ്പലയും പുല്ലും ഒക്കെ അടിച്ചു കൂട്ടി കൂമ്പാരമാക്കിയിട്ട് ഓരോ കുഴിയിലോട്ട് കത്തിക്കുകയാണ്. അതിന് കാച്ചി ചുടുക എന്നാണ് ഈ കാച്ചി ചുട്ട എന്താണ്ടാവുക വെച്ചാൽ അതിൽ വെണ്ണീർ കിട്ടും, അതിലെ കൃമികീടങ്ങളൊക്കെ നശിച്ചു പോവും.
ആ
പിന്നെ ഒരിക്കലും ഈ മഞ്ഞ ഇല വരുന്ന രോഗമുണ്ടല്ലോ, കുമിൾ രോഗങ്ങൾ, കുമിൾ രോഗങ്ങളുണ്ടാവില്ല. കാരണം കുമിളൊക്കെ ചത്തുപോയി, തീയിട്ട് ചുട്ടു. സൂര്യൻ്റെ ഏറ്റവും അടുത്ത് ഭൂമി വരുന്ന ദിവസമാണ് ഈ വിഷുവം.
ദിവസമാണ് Vishu.
അന്ന് സൂര്യനും രാവും പകലും ഒപ്പവും ആണ്. അപ്പോൾ അവിടുന്ന് തൊട്ടിട്ട് അടുത്ത സംക്രമണം വരെയുള്ള ഒരു വട്ടം, അതിൻ്റെ ഫലവും കൂടിയും ഈ സംക്രമണ ദിവസം പഴയ ആളുകൾ കണക്കാക്കി പറയുമായിരുന്നു. സംക്രമ പുരുഷൻ കഴുതപ്പുറത്ത് കിടന്നു വരവ്, തെക്കോട്ട് മുഖം.
ആ അതെ അതെ, വിഷുഫലത്തിൽ
അതെ അതെ,
തിരുമേനി, വിഷുഫലം പറയാൻ പണിക്കർ വന്നിട്ടുണ്ട്.
അങ്ങോട്ട് കയറി വായിച്ചോളൂ.
ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് മേടം ഒന്നിന് വിഷുഫലം. സംക്രമപുരുഷൻ സ്ഥിതം. ദേവത മിത്രം. വാഹനം പന്നി. ഗമനം വടക്ക്. ദൃഷ്ടി പടിഞ്ഞാട്ട്. വസ്ത്രം പിതൃവർണം. ആയുധം ഖഡ്ഗം. ഭക്ഷണം സക്തു. വാദ്യം വേണു. മണ്ഡലം മാഹീന്ദ്രം. മേഘം ആവർത്തം. വർഷം നാലുപറ.
അതൊക്കെ ഇതൊക്കെ വളരെ സിംബോളിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. വായു ഭക്ഷണമാണെങ്കിൽ ഭക്ഷണം കുറവായിരിക്കും ആ കൊല്ലം. അഗ്നിമണ്ഡലമാണെങ്കിൽ ഒരുപാട് തീബാധയും ഇടിമിന്നലും വെളുക്കും ബഹളമൊക്കെ ഉണ്ടാവും.
ഇടശ്ശേരി പറഞ്ഞത്, കളിയും ചിരിയും കരച്ചിലുമായി കഴിയും നരനൊരു യന്ത്രമായാൽ അമ്പ പേരാറെ നീ മാറിപ്പോമോ ആകുലയാമോരഴുക്ക് ചാലായി. ഇപ്പോൾ എന്തു തോന്നുന്നു, ഈ ചമ്രവട്ടത്തപ്പൻ തെരുവ് ദൈവമായി മാറുന്നൊരവസ്ഥയിലേക്ക് ഈ പാലം മാറ്റുമോ നമ്മളെ?
ഈ ചമ്രവട്ടം എന്നുള്ള ഈ മഹാഭൂമിയിൽ എൻ്റെ ഓർമ്മ ഓർമ്മ വയ്ക്കുന്ന കാലത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. ബസ്സില്ല, കാറില്ല, സൈക്കിളില്ല, ഡോക്ടറില്ല, ആസ്പത്രിയില്ല, മരുന്നില്ല, കടയില്ല, തുണിപ്പീടികയില്ല, സ്കൂളില്ല, കോളേജില്ല. ഒരു ശുദ്ധ ഭൂമിയായിരുന്നു. അത് ഏതാണ്ട് കഴിഞ്ഞ ഒരു അറുപത് കൊല്ലമായിട്ട് അതേപടി നിലനിൽക്കുകയായിരുന്നു. ഇപ്പോഴും ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഒരു പാലം വന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് പാലമാണെങ്കിലോ വരാനൊരു ഒരുപാട് കൊല്ലം എടുത്തു. എന്നെ അച്ഛൻ സ്കൂളിൽ ചേർക്കാൻ പുഴ നടത്തി കൊണ്ടുപോകുമ്പോൾ ആദ്യത്തെ സ്കൂളിലേക്ക്, പൊന്നാനി ഹൈസ്കൂളിലേക്ക് പോണ കാലത്ത് തൊള്ളായിരത്തി അൻപതിൽ ആദ്യമായിട്ട് തോണി കടക്കാനിരിക്കുമ്പോൾ തോണിയിലിരിക്കുമ്പോൾ മൂന്ന് കാല് നാട്ടിയിട്ട് ഇങ്ങനെ ആരോ മണ്ണ് കുഴിക്കുന്നുണ്ട്. അപ്പോൾ തോണിയിലിരിക്കുന്ന പഴയ കുറേ ആൾക്കാർ പരസ്പരം ചോദിക്കുന്നു, എന്തിനാണ് ഇവർ ഈ മണ്ണ് കുഴിക്കുന്നത്? അപ്പോൾ അതിലൊരാൾ പറയാണ്, അതേ പാലത്തിന് പാറ നോക്കുകയാണ് എന്ന് പറയാം. ആ പാലത്തിൻ്റെ പാറ നോക്കിയ പാലമാണ് കുറ്റിപ്പുറത്തേക്ക് പോയത്. പിന്നെ ഞാൻ എൻ്റെ മോൻ്റെ കല്യാണത്തിന് ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആളുകളെ ക്ഷണിക്കാൻ വേണ്ടി വീണ്ടും പുഴ കടക്കുമ്പോൾ അന്നും മൂന്ന് കാല് നാട്ടി അവിടെ. ഇത് രണ്ടായിരത്തി ഒന്നിൽ അന്നും മണ്ണ് കുഴിക്കുന്നുണ്ട്. അപ്പോൾ അന്നും ആളുകൾ പറയേണ്ടത് എന്തിനാണെന്ന് വെച്ചപ്പോൾ പാലത്തിന് പാറ നോക്കുകയാണ്. ആ പാലമാണ് ഈ വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവസാനം പാലം വന്നു. വരും വരും എന്ന് പറഞ്ഞ അമ്മാവൻ വന്നു.
വന്നു.
വന്നത് ഏതായാലും നന്നായി. ഇനി എങ്കിലും ഈ ഭൂമിയുടെ മുഖച്ഛായ ആകെ മാറും എന്ന് നമുക്ക് വിചാരിക്കാം. മാറുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനായിരിക്കില്ല മാറ്റം. പക്ഷെ മാറ്റം എപ്പോഴും നല്ലതിനാണല്ലോ. അഥവാ നല്ലതിനാണെന്ന് വിചാരിക്കുകയാണല്ലോ നമുക്ക് നല്ലത്. കാരപ്പന്ത് എന്ന് പറയുന്നത് രണ്ട് നാടുകൾ തമ്മിലുള്ളൊരു മത്സരമാണ്. കാരമരം ഉണ്ടല്ലോ, അതിൻ്റെ കാതൽ കൊണ്ടാണ് ഈ പന്ത് ആശാരി ഉരുട്ടി പണിത് തരും.
അത് വളരെ വളരെ ശക്തിയുള്ള വളരെ ദൃഢമായ ഒരു മരമാണ്. എത്ര അടിച്ചാലും അത് പൊളിയില്ല. സാധാരണ മരത്തിൻ്റെ പന്തിനൊക്കെ അടിച്ചാൽ പൊളിഞ്ഞു പോകുമല്ലോ. ഇത് ഈ അത്ര ഫൈബ്രസാണ്, അത് ഒരിക്കലും പൊളിയില്ല. അതുമാതിരി കാരവടി ഉണ്ടാക്കും, ഈ നമ്മുടെ ഹോക്കി സ്റ്റിക്ക് പോലെ. എന്നിട്ട് രണ്ട് ഗ്രാമങ്ങളിലെ ആളുകൾ പത്ത് പതിനൊന്ന് ആൾക്കാർ വീതം നേരത്തെ കൂട്ടി ഓരോ അത് മത്സരത്തിൻ്റെ പാരമ്പര്യമായിട്ടുള്ള ആളുകളുടെ തിരഞ്ഞെടുപ്പ് സംവിധാനമുണ്ട്, തിരഞ്ഞെടുക്കും. എന്നിട്ട് കാരണന്മാർ പന്ത് വെച്ചിട്ട് നടുക്ക് വെച്ചിട്ട് അടിക്കുകയാണ്. ഈ പന്തിനെ ഏത് വഴിക്കും അടിക്കാം, നമ്മുടെ ഗോൾഫ് പോലെ കുളത്തിൽ കൂടെ അടിക്കാം, കിണറ്റിൽ കൂടെ അടിക്കാം, ആൾക്കാരെ വീട്ടിന് മുകളിൽ കൂടെ അടിക്കാം, ഏതിൽ കൂടെ അടിക്കാം. ഒരു അതിർത്തി വെച്ചിട്ടുണ്ടാകും. അത് ആ ഗ്രാമത്തിൻ്റെ ആ അതിർത്തിയിലോ ഈ ഗ്രാമത്തിൻ്റെ ഈ അതിർത്തിയിലോ കൊണ്ടെത്തിക്കണം. രാവിലെ തുടങ്ങി ചിലപ്പോൾ വൈകുന്നേരം ആയാലും അവസാനിക്കില്ല ഈ അടി അടി അടിച്ചടിച്ച് കൊണ്ടുപോകണം.
അടിച്ചടിച്ച് കൊണ്ടുപോകും. അപ്പോൾ അതിന് വല്ല മത്സരമോ അങ്ങനെ വല്ല സംവിധാനങ്ങളൊക്കെ കാലത്തുണ്ടായിട്ടുണ്ട്?
ഇത് മത്സരമാണ്. ജയിക്കുന്ന കക്ഷിക്ക് ഏത് ദേശത്തിനാണെന്ന് വെച്ചാൽ ആ ദേശത്തിന് ട്രോഫി ഉണ്ട്.
ഓ, അത് ശരി.
അതെ, ആ ട്രോഫി പഴയ കാലം തൊട്ട് തന്നെ അത് ഒരു സ്വർണ്ണ നാണയവും അത് വെച്ചിട്ടുള്ളൊരു പീഠമാണ്. അത് റോളിംഗ് ട്രോഫിയാണ്. അത് ഒന്നുകിൽ ഈ ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിലെ ഒരാളിൻ്റെ അടുക്ക്, അല്ലെങ്കിൽ സ്ഥലത്തെ ജമ്മിയുടെ വീട്ടിൽ, എവിടെയെങ്കിലും ഒരു പ്രധാനിയുടെ വീട്ടിലായിരിക്കും അതിൻ്റെ സൂക്ഷിപ്പ്.
വിഷുക്കഞ്ഞി എന്ന് പറയുന്നതും Vishu പുഴുക്കും അത് സത്യത്തിൽ പൂർണ്ണമായിട്ടും നമുക്ക് നഷ്ടപ്പെട്ടു പോയി. വിഷുക്കഞ്ഞിയും Vishu പുഴുക്കും ഇപ്പോൾ ഇല്ല.
വിഷുക്കഞ്ഞി വിഷുപ്പുഴുക്കുണ്ടാക്കാൻ Vishu കഞ്ഞി വയ്ക്കാനുള്ള അരി നമുക്കില്ല. കാരണം ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന അരിയിൽ അരിയുടെ മണമോ ഗുണമോ ഒന്നുമില്ലല്ലോ. കീടനാശിനിയും വളവും കൂടിയിട്ട് അരിയുടെ എല്ലാ ഗുണവും എല്ലാ മണവും എല്ലാ രുചിയും നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. അതുമാതിരി പുഴുക്കാണെങ്കിൽ അത് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമുക്കില്ല. ചക്ക എവിടെയെങ്കിലും ഉണ്ടോ ഇപ്പോൾ? ഉണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും ആരെങ്കിലും ഉപയോഗിക്കാറുണ്ടോ?
ചക്ക ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് അത് കയറ്റി പോവാണ്. ചക്ക നമ്മൾ കഴിക്കാറില്ല.
ആരും ഉപയോഗിക്കാറില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് വെട്ടാനോ മുറിക്കാനോ ഒന്നും ആരും തയ്യാറില്ല. ഇത് ഒട്ടുന്നൊരു പശ ഭയങ്കര പ്രശ്നമാണ്.
മുള മുളഞ്ഞ് മുളഞ്ഞാവും. വിഷുക്കണി കന്നുകാലിക്ക് കൊണ്ട് കാണിക്കില്ലേ?
അത് ആദ്യം കന്നുകാലിക്കാണ് കാണിക്കുന്നത്.
കാണി ആ ഓ അതാ.
അതെ,
അപ്പോൾ അത് അത്രത്തോളം കുടുംബത്തിലെ ഭാഗ.
അത്രത്തോളം കന്നുകാലി കുടുംബത്തിലൊരു അംഗമാണ്. കന്നുകാലിയെ നമ്മൾ പേരെടുത്തല്ലേ വിളിക്കണേ.
ആ ആ അതെ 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 അല്ല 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 അതെ അതെ.
കന്നുകാലിക്ക് പേരുണ്ടായിരുന്നു. കന്നുകാലി എന്നായിരുന്നില്ല പേര്, പോത്ത്, എരുമ, പശു എന്നായിരുന്നില്ല പേര്. അതിന് കല്യാണി, രാമൻ, ഗോവിന്ദൻ, ഗോപാലൻ എന്നൊക്കെ ആയിരുന്നു പേരുകൾ.
പെട്ടെന്ന് തന്നെ അതൊക്കെ പെട്ടെന്ന് തന്നെ എഴുതിയിട്ടുണ്ട് ഈ വിഷുച്ചാലിടുകയാണ്. അപ്പം എന്നെ കാരിക്ക് സുഖമില്ല, നൊണ്ടലാണ്.
അതുകൊണ്ടാണ്
അപ്പോൾ എന്തോ പണിയിൽ പറ്റിയ എന്തോ ഒരു, അതെനിക്കിപ്പോൾ ഓർമ്മയില്ല, ഈ പണിയിൽ പറ്റിയ എന്തോ ആണ്. അതിന് ചികിത്സയും പറയുന്നുണ്ട് കർഷകൻ തന്നെ. മറ്റ് കർഷകർ തമ്മിൽ തമ്മിൽ ഒരാളുടെ വിത ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ താലിടുണ്ടെങ്കിൽ മറ്റ് കന്നുകൾ പൊക്കോട്ടെ കൊണ്ട്.
അല്ല, പണ്ടത്തെ കാലത്ത് ഈ കൃഷിക്കാർക്ക് കന്നുകാലികൾക്ക് വരുന്ന സുഖേടിനൊക്കെയുള്ള നാട്ടറിവുകളുണ്ടായിരുന്നു ചികിത്സിക്കാനായിട്ട്.
ആ ആ ആ
എന്ത് എവിടെയാണ് നീലം വെക്കുന്നത്, എവിടെയാണ് കായം പുരട്ടുന്നത്, എവിടെയാണ് നമ്മൾ ഇന്ദുപ്പ് വരച്ച് ഉപയോഗിക്കുന്നത്, എവിടെയാണ് കടുക് അരച്ചിരുന്നത്, ഇതൊക്കെ അവർ പറയുമായിരുന്നു. പണ്ട് മിക്കവാറും കാര്യങ്ങൾക്ക് അസുഖങ്ങൾക്ക് ഈ കന്നുകാലികൾ ചികിത്സിച്ചിരുന്നത് നാട്ടുകാർ തന്നെയാണ്.
അതുപോലെ തന്നെ ഈ വർഷം വരുന്നതിന് തൊട്ട് മുമ്പ് അന്നൊക്കെ ഓലപ്പുരകളാണ്. പെര കെട്ടി മേഞ്ഞിരുന്നതും വിഷുവായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കാലത്താണ്.
വിഷുവിന് മുമ്പ് എല്ലാ പെരയും മേഞ്ഞിരിക്കണം എന്നാണ്. അത് ധനികൻ്റെയോ ദരിദ്രൻ്റെയോ ഒന്നും വ്യത്യാസമൊന്നുമില്ല. പെര കെട്ടി മേയുന്നത് ഒരിക്കലും കൂലിപ്പണിയായിരുന്നില്ല. നാട്ടിലുള്ള ശേഷിയുള്ള ആൾക്കാരൊക്കെ കൂടി വരിക, ഒരാളുടെ പെര കെട്ടി മേയുക, അവിടുന്ന് അന്ന് ഉച്ചയ്ക്ക് അല്ലെങ്കിൽ വൈകുന്നേരം ചക്കയും പുഴുക്കും കഞ്ഞിയൊക്കെ കുടിച്ച് പിരിഞ്ഞു പോവുക.
പായസവും അന്ന് അന്നൊരു പായസം വയ്ക്കും വയ്ക്കും ആ ചക്കര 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 പായസം.
ഒരു പായസം ഉണ്ടാവും. അത് മിക്കവാറും ചക്കരയായിരിക്കും. ചക്കരയും അരിയും കൂടി പായസം വെച്ച് കഞ്ഞി കുടിച്ച് ആർപ്പ് വിളിച്ച് അവിടുന്ന് പിരിയും.
ആ അതെ അതെ അതെ.
അടുത്ത ദിവസം അടുത്ത ആളുടെ പെര കെട്ടി മേയും. അങ്ങനെ Vishu ആകുമ്പോഴേക്കും എല്ലാവരുടെ വീടും കെട്ടി മേഞ്ഞിരിക്കണം, മേയാത്തൊരു പെരയുണ്ടാവരുത് എന്നാണ്. അപ്പോൾ ഒരാൾക്ക് പെര മേയാൻ ഓലയില്ല, ശേഷിയില്ല, അല്ലെങ്കിൽ ആ പെര കുറച്ച് നേരെയാക്കിയിട്ട് വേണം മേയാനെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുക്കും. ഇതൊന്നും ഒരു കൂലി എഴുതി വാങ്ങിയിട്ടുള്ള പ്രശ്നമല്ല. അതുപോലെ ഈ കൃഷി കന്ന് പൂട്ടുന്നതും വയലിൽ കന്ന് പൂട്ടുന്നതും കൂലിക്കായിരുന്നില്ല.
മറ്റുള്ളവരെ കന്നുകൾ വരും.
ഇപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ നാല് ജോഡി കന്നുണ്ടെങ്കിൽ അതിനെ വയലിൽ കൊണ്ടുപോയി പൂട്ടുമ്പോൾ ഞാനും താനും കൂടി ഒരു ധാരണയുണ്ട്, ഞാൻ ഇത്ര ജോഡി കന്ന് ഇത്ര ഇത്ര ഏറ് കന്ന് തനിക്ക് പൂട്ടിയിട്ടുണ്ട്, താനും ഞാനും അത് മനസ്സിൽ വയ്ക്കും, അതിന് കണക്കെഴുത്തൊന്നുമില്ല.
Malayalam ത്തിൻ്റെ കാർഷിക സംസ്കൃതിയുടെ, Malayalam മാനവികതയുടെ, പുഴയുടെ വെളിച്ചത്തിൻ്റെ എഴുത്തുകാരനാണ് CRadhakrishnan. അപ്പേട്ടനെ പോലുള്ളവർ കൊളുത്തി തന്ന വെളിച്ചം, അദ്ദേഹം ഒരുക്കി തന്ന, അദ്ദേഹത്തെ പോലുള്ളവർ ഒരുക്കി തന്ന മാനവികതയുടെ പൂക്കണി അടുത്ത തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കുമോ?
ഇവരോട് ഒട്ടും വിഷമിക്കേണ്ട. ഈ ലോകത്തിൻ്റെ നമ്മുടെയൊക്കെ എല്ലാ വിഷമങ്ങളും ഇത്തവണത്തെ വിഷുവോടുകൂടി പടക്കം പൊട്ടിപ്പോട്ടെ.
മാനോ ഒന്നായി പൊലികേ പൊലിക പൊലികേ നന്നായി പൊലികേ, മണ്ണും മാനവും നന്നായി പൊലികേ, പൊലിക പൊലികേ നന്നായി പൊലികേ, മണ്ണും മാനവും ഒന്നായി.